Hi, good morning എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ യാത്രയുടെ രണ്ടാമത്തെ ദിവസം ഇന്ന് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് തമ്പാനൂർ KSRTC സ്റ്റാൻഡിൽ തന്നെയുള്ള ഒരു ലോമെട്രിയിലാണ് നല്ല സ്റ്റേ എടുത്തത്. അപ്പം നമുക്ക് 250 രൂപയാണ് ഇവിടെ ആയത്. അപ്പം ഇനി എന്തായാലും കുളിക്കണം. കുളിച്ച് ഫ്രഷായിട്ട് ഇവിടുന്ന് എന്തായാലും പോകണം, അങ്ങോട്ട് പോകണം, കൊല്ലം സൈഡിലോട്ട്. റൂട്ടറിയില്ല, എങ്ങനെയാണ് പോകേണ്ടതെന്നറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അത്യാവശ്യം സൗണ്ട് പണിയായി തുടങ്ങി. അത്യാവശ്യം സൗണ്ടൊക്കെ പോയി തുടങ്ങി. പിന്നെ കാലിനൊക്കെ നല്ല വേദനയുണ്ട്. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ നടക്കുന്നത്. അപ്പം അതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെയുള്ള വിശേഷം. പിന്നെ എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും വേണോ വേണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെല്ലാവരും സന്തോഷമായിരുന്നു. പക്ഷെ ഇന്നലെ ആണെങ്കിലും നല്ല എല്ലാവരും നമുക്ക് നല്ല രീതിയിൽ തന്നെ സപ്പോർട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീഡിയോ എടുത്തിട്ടാണ് കാര്യങ്ങൾക്കെല്ലാം നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും പോവുകയാണ്. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഫ്രഷാകണം, പല്ല് തേക്കണം, ബാത്റൂമിൽ പോകണം. അത് കഴിഞ്ഞ് നേരെ ഇവിടുന്ന് ഇറങ്ങും. ഇവിടുന്ന് നേരെ താഴത്ത് നിന്നിട്ട് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് പോകാമെന്നുള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പം എന്തായാലും നമുക്കുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമ്മൾ ബാഗ് എടുത്തു. ഇപ്പം എന്തായാലും പോവുകയാണ് ഇവിടുന്ന്. എന്തായാലും അടുത്ത യാത്ര നമ്മളെ തമ്പാനൂരിന്ന് പോവുകയാണ്. എവിടെ ചെന്നായിരിക്കും നിൽക്കുകയെന്നൊന്നും അറിയത്തില്ല. ഉച്ചക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. അപ്പോൾ എന്തായാലും നമുക്ക് കാപ്പി കുടിക്കാനൊന്നും നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ദിവസം അടുത്ത് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചായ കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് വെച്ചു. അങ്ങനെ ഹോബി ഹൗസിലാണ് കയറിയത് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ഇരിക്കുവാണ്, ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പൂരി പറഞ്ഞിട്ടുണ്ട്, പൂരി കഴിക്കാമെന്ന് വെച്ചു. ഒരു കോഫി പറഞ്ഞു. ഉച്ചക്ക് നോക്കാം, നമുക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ എന്തായാലും പൂരി കൊണ്ടുവന്നിട്ടുണ്ട്. പൂരി, പിന്നെ ബാജി, പിന്നെ ചമ്മന്തി, സലാഡ്. ഇതെന്തിനാ സലാഡ് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കഴിച്ചു നോക്കിട്ടെ പറയാം. കൊള്ളാം, അടിപൊളിയാണ്. പിന്നെ കഴിച്ചിട്ട് കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ തമ്പാനൂർ അവിടെ നിന്ന് ഇറങ്ങി എന്തായാലും നടന്നുകൊണ്ടിരിക്കുവാണ്. ഇനി അറിയില്ല, റൂട്ടറിയില്ല. ആലപ്പുഴക്ക് പോകുന്ന റൂട്ട് ഇവിടുന്ന് റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ ഒന്നും അറിയത്തില്ല. ഇവിടുത്തെ പറയുന്നുണ്ട്, എനിക്ക് അത്ര സ്ലാങ് മനസ്സിലാവുന്നില്ല. ഭാഷയില്ലേ, ഓരോ നാട്ടിലെ ഓരോ സ്ലാങ് ആണല്ലോ. അപ്പോൾ ഇവിടുത്തെ സ്ലാങ് എനിക്ക് മനസ്സിലാവും, കുറേയൊക്കെ മനസ്സിലാവുന്നില്ല. ഞാൻ ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്ത്.
ഹായ്. അപ്പോൾ നമ്മൾ തമ്പാനൂരിൽ നിന്ന് നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 1 കിലോമീറ്റർ പിന്നിട്ടു. ഇപ്പോൾ ഒരു പണി കിട്ടിയില്ല നമുക്ക്. അവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ല, വീഡിയോ എടുക്കാൻ പാടില്ല. നമുക്കിപ്പോൾ പണി കിട്ടിയാനാ. സോറി കേട്ടോ എല്ലാവർക്കും, നൈസായിട്ട് പയ്യെ എടുത്തത്. ഹലോ, അപ്പോൾ മച്ചാമാരെ, അപ്പോൾ നമ്മൾ അങ്ങനെ നടന്ന് ഇപ്പോൾ ഏകദേശം thiruvananthapuram ശാഖ ഏതാ നമ്മൾ പഴയ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ എത്തി. അപ്പോൾ നമ്മൾ കണ്ടൊരു കാഴ്ച, നമ്മൾ പിടിച്ച് ഇപ്പോൾ നൈസായിട്ടൊരു പിടുത്തം കിട്ടി നമുക്ക്, പോലീസുകാർ പിടിച്ച്. അപ്പോൾ യാതൊരു സീനായെന്ന അവസ്ഥ. ഇങ്ങനെ നടക്കണതിന് ചിലപ്പോൾ നടക്കാൻ പാടില്ലായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമായിരിക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ കഴിഞ്ഞിട്ടല്ലേ പോകുന്നത്. അപ്പോൾ സാറ് ആ സാർമാർ ചോദിച്ച് എന്താ നടക്കുന്നത്, എന്നാ പരിപാടിയെന്ന് ചോദിച്ചു. അപ്പോൾ സാറേ എന്നോട് ഒരു Kerala യാത്ര, കാൽനട യാത്രയാണ്, എൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണ് ഇന്ത്യ മൊത്തം കറങ്ങണമെന്ന് ഇതൊക്കെ പറഞ്ഞ് തള്ളി. ഇവിടെ നമുക്കല്ലേ അറിയാവുള്ളൂ കേരളത്തിലേക്കൊന്ന് നടക്കാൻ ഇറങ്ങിയതാണെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് തള്ളി. അപ്പോൾ പറഞ്ഞ് ആ നല്ല കാര്യം, പിന്നെ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല, നമുക്ക് ഫുഡ് കഴിക്കാം. എന്നൊക്കെ നമുക്ക് ഫുഡ് വാങ്ങിച്ച ഒരാളോ ആ ഒരു ഇതുവരെ കാണിച്ചു. പക്ഷെ ഞാൻ പറയാൻ വന്നതൊന്നും വേറെ ഒന്നുമില്ല, നമ്മളവിടുത്തെ പോലീസ് വെച്ച് പോകുമ്പോഴേ അടിപൊളിയാട്ടാ ഇവിടുത്തെ അത് പോലീസ് സാറന്മാരൊക്കെ എല്ലാം പക്കാട്ടാ, അല്ലെങ്കിൽ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളവിടുത്തെ ആണെന്നുണ്ടെങ്കിലേ നേരെ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചീക്കേ പറയുള്ളൂ, ചീത്തേ പറയുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ അടിപൊളിയാണ്. പിന്നെ നമ്മൾ നമ്മുടെ ചെറുപ്പക്കാരുടെ പിള്ളേരുടെയൊക്കെ സ്വഭാവം കൊണ്ടൊക്കെ തന്നെയാണ് അവരിങ്ങനെ പറയുന്നത്. ചെയ്യാത്തവരും കൂടെ അത് കേൾക്കേണ്ടി വരും. ഞാനൊക്കെ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ എന്തായാലും അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 3 കിലോമീറ്ററോളം നടന്നു മാറിയിരിക്കുകയാണ് ഇന്ന്. പിന്നെ നമ്മൾ പാളയം എത്തിയിരിക്കുകയാണ്. പാളയം തമ്പാനൂർ നടന്ന് പാളയം എത്തി. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്റ്റേഡിയം കാണാം. അതിനകത്ത് ഉള്ളോട്ട് കയറാനൊന്നും പെർമിഷൻ ഇല്ല. അവിടെ എടുത്ത് ഞാൻ മറ്റേ പോലെ ആവുമെന്ന് അറിയത്തില്ല. കാരണം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, നമുക്കുണ്ടൊരു സ്റ്റേഡിയം, EMS stadium. എന്തിനു വേണ്ടിയാണെന്ന് അറിയത്തില്ല. അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ നടന്ന് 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 ഏകദേശം പട്ടം ഒക്കെ മാക്സിമം ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഹലോ, അപ്പോൾ എന്തായാലും ഇവിടുന്ന് 65 കിലോമീറ്ററേ ഉള്ളൂ. പട്ടത്തുനിന്ന് കൊല്ലത്തേക്ക് 65 കിലോമീറ്ററേ ഉള്ളൂ. നമുക്ക് ഏകദേശം അച്ചീവ് ചെയ്യാൻ പറ്റിയൊരു ദൂരമേ ഉള്ളൂ 65 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ. ഇന്നലെ 35 കിലോമീറ്റർ നടന്നു. അപ്പോൾ 65 എന്ന് പറയുമ്പോൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന, ഇന്ന് തന്നെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും മച്ചാൻ പറയാം, അപ്പോൾ നമ്മൾ എന്തായാലും ഒറ്റ സ്ട്രെച്ചിൽ നടക്കുന്നില്ല. അപ്പോൾ നമ്മളിന്ന് കൗണ്ട് ഡൗൺ വെച്ചാണ് നടക്കുന്നത്. മാക്സിമം ഒരു 10 കിലോമീറ്റർ നടന്നിട്ട്
10 കിലോമീറ്റർ നടന്നിട്ട് അവിടെ എവിടെയെങ്കിലും ഒന്ന് 10 കിലോമീറ്റർ ആകുമ്പോൾ അവിടെ എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ അടിക്കുക. പിന്നെ അവിടെ ഏകദേശം ഒരു 1.5-2 മണിക്കൂറോളം നമ്മൾ റെസ്റ്റ് എടുക്കുക. മാക്സിമം റെസ്റ്റ് എടുത്തിട്ടേ ഉള്ള യാത്രയേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞ് വീണ്ടും 10 കിലോമീറ്റർ നടക്കുക. അങ്ങനെയായിരിക്കും. എന്തെന്തായാലും കൊല്ലത്താൻ ചാൻസ് കുറവായിരിക്കാം, ചിലപ്പോൾ മേ ബി എത്താമായിരിക്കാം, അറിയില്ല എങ്ങനെയാവുമെന്ന്. എന്തായാലും Kerala കൊല്ലം ബോർഡറെങ്കിലും കയറാൻ നോക്കും മാക്സിമം. അപ്പോൾ നമ്മളിനി ഏകദേശം ഒരു 3.5 കിലോമീറ്റർ, 3 കിലോമീറ്റർ, 3.5 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴക്കൂട്ടം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഹലോ, അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ കഴക്കൂട്ടം എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ നടന്നു കഴിഞ്ഞാൽ കഴക്കൂട്ടം ഓവർ ബ്രിഡ്ജും കാര്യങ്ങളും. കഴക്കൂട്ടം തന്നെ ഇത് സ്ഥലം കഴക്കൂട്ടം എന്ന് തന്നെ പറയുന്നത്. ഇനി കുറച്ചുകൂടെ നടന്നാലേ ഉള്ളൂ KSRTC stand. എനിക്ക് തോന്നുന്നു അങ്ങോട്ട് ഇടത്തോട്ട് പോകുമ്പോഴാണെന്ന് തോന്നുന്നത് KSRTC stand. പിന്നെ വലത്തോട്ട് ആറ്റിങ്ങൽ കാര്യങ്ങൾ ആ ഭാഗം നമ്മുടെ കൊല്ലം ആലപ്പുഴ ആ റൂട്ട് പോകും. അപ്പം എന്തായാലും മച്ചാൻ വരാം. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം ജില്ല ഏകദേശം കഴിയാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ആറ്റിങ്ങലാവും. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും ഫുഡ് കഴിക്കണം. അപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു ഹോട്ടൽ നോക്കി നിൽക്കുവാണ്. അത്യാവശ്യം നല്ല ഹോട്ടൽ ഏതെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ കയറി കഴിക്കും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ അതിന് നല്ലൊരു ഹോട്ടൽ കിട്ടുവാണെങ്കിൽ അവിടെ കയറി ഇങ്ങനെ കഴിക്കാന്നുള്ള മൈൻഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും അടുത്ത ഡെസ്റ്റിനേഷൻ ചെന്നിട്ട് കാണാം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങാനെത്താണെങ്കിലും കാണാം. അപ്പോൾ ഇതാണ് കഴക്കൂട്ടം സിറ്റി. പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല, നമ്മൾ ഇങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ കൊല്ലം പോകുന്ന ഡയറക്ഷനിൽ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ കാണാം. ഹലോ മച്ചാമാരെ, അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞ് അങ്ങനെ നടന്നിട്ടില്ല. എന്ന് വെച്ചാൽ കണിയാപുരം തന്നെ നിൽക്കുവാണ്. ബസ് സ്റ്റാൻഡിലോട്ട് കയറിയിരുന്ന് കാലിന് അത്യാവശ്യം നല്ല പണി കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, നടക്കാൻ കാല് കുത്താൻ പറ്റുന്നില്ല, ആ രീതിയിൽ വേദനയുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി എങ്ങനെയൊക്കെയാവും എന്തൊക്കെയാവും എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇന്ന് ആറ്റിങ്ങൽ എന്തായാലും എത്തും. നാളെ എന്തായാലും കൊല്ലം അടിച്ചു തീർക്കാൻ നോക്കും, കൊല്ലം പകുതി മുക്കാൽ തീർക്കാൻ നോക്കും. അപ്പോൾ എനിക്കൊരു ഇത് വന്നിട്ടുണ്ട്, കമൻറ്റിൽ വന്നിട്ടുണ്ട്, ചേട്ടാ ജോസേട്ടന്റെ ഒരു ടീഷർട്ട് തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. വളരെയധികം thanks കേട്ടോ. എൻ്റെ വീഡിയോ കാണാനായിട്ടും എന്നെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെന്ന് മനസ്സിലായി. ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. നമ്മളിങ്ങനെ യാത്ര ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് കണ്ട് വിളിക്കുകയും പറയുകയും ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ മാക്സിമം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ Subscribe ചെയ്യുക, എൻ്റെ Instagram പേജ് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മുടെ പാർട്ട്ണറിൻ്റെ, അത് Giveaway പാർട്ട്ണറിൻ്റെ പേജും ഫോളോ ചെയ്തിരിക്കണം. ഇത് രണ്ട് റൂൾസേ ഉള്ളൂ. പിന്നെ കമൻറ്റ്, ലൈക്ക് അതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെന്തായാലും ആ Giveaway നിങ്ങൾക്ക് കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നു. ആർക്കെങ്കിലും നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്കെന്തായാലും കാണാം, വഴിയുള്ള ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളും കാണാം. എന്തായാലും നമ്മുടെ റെസ്റ്റ് എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഏകദേശം വെയിലൊക്കെ കാര്യങ്ങളെല്ലാം കുറഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇറങ്ങാം.
എന്താണ് എൻ്റെ മോക്ക് ആകപ്പാടെ ഡള്ളായി. അപ്പോൾ ഒരാൾ ഇപ്പം എന്നെ പേഴ്സണായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ഏതൊരു വീഡിയോയിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തു. മച്ചാൻ എന്നെ വിളിച്ച് ചോദിച്ചു, മച്ചാനെ മൊത്തം സീനാണല്ലോ, മോക്ക് കറുത്തു പോയല്ലോ, എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ഇത്, ഭയങ്കര സപ്പോർട്ട് നമുക്ക്. എന്ന് വെച്ചാൽ വളരെയധികം സന്തോഷം. എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെങ്കിൽ ഒരാൾ വിളിക്കാനുണ്ടായല്ലോ ഇവിടുന്ന്. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ഓക്കെ, ഫ്രണ്ട്സോ ഓക്കെ, അതെല്ലാവരും ഓക്കെ. നമ്മുടെ പുതിയ ഒരു കൂട്ടുകാരൻ നമ്മളെ വിളിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് എത്രത്തോളം സന്തോഷം ഉണ്ടാകും. ഇപ്പോൾ ഏകദേശം നമുക്കിവിടെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാണ്ട് ഒരു ഇത് കിട്ടിയില്ല. എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നമ്മുടെ റോഡ് പണി ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് കഴക്കൂട്ടം തൊട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ്. റോഡ് പണി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ നിന്ന് അങ്ങനെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ എന്തായാലും കണിയാപുരം KSRTC സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഇപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ എന്തായാലും ആറ്റിങ്ങൽ എത്തണമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. ഒരു ഏകദേശം 7-8 കിലോമീറ്ററോളം ഉണ്ടാകും. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷവും കാര്യങ്ങളൊക്കെ. ഇതുവരെ സേഫാണ്, ഓക്കെ, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു കുഴപ്പമുള്ളതെന്ന് പറയാം, കാലിന് അത്യാവശ്യം വേദന സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഗ്യാസ് അടിച്ച് കയറി. പിന്നെ വോമിറ്റിങ്ങിൻ്റെ ഒരു ടെൻഡൻസി വന്നായിരുന്നു. രാവിലെ ഞാൻ പറഞ്ഞില്ലേ, വോമിറ്റിങ്ങിൻ്റെ രാവിലെ ഒരു ടെൻഡൻസി വന്നായിരുന്നു. അതൊക്കെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്ന് ഹെൽത്ത് ഇഷ്യൂസ് ചെറിയ ചെറിയ വന്നു. പക്ഷേ എങ്കിൽ പോലും നമ്മളെന്തായാലും ഈ യാത്ര എന്തായാലും കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ പലരും നമ്മളെ വെല്ലുവിളിച്ചതാണ്, വെല്ലുവിളിച്ച് നമ്മളെ ഇത് സാധിക്കത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെ അത് പോകണ്ട എന്ന് മടുപ്പിക്കാൻ നോക്കിയതായിരുന്നു. പക്ഷേ നമ്മളതെല്ലാം വിട്ട് ഇവിടം വരെ വരാൻ പറ്റുമെങ്കിൽ നമുക്ക് എന്തായാലും kasaragod വരെ പോകാൻ പറ്റും. kasaragod നീലേശ്വരം വരെ എന്തായാലും പോകാൻ പറ്റും. എന്നാലും നമ്മൾ കാൽനട യാത്ര തന്നെയായിട്ട് പോവുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്ക് വെച്ച് ഒരു ഉടായ്പ കാര്യം ബസ് കയറി പോകാനൊക്കെ പലരും പറഞ്ഞു. നമ്മൾ കാൽവേനെന്നൊക്കെ പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും നീ ഒന്ന് ബസ്സിനൊക്കെ കയറിപ്പോ, കുറച്ച് ബസ്സിനൊക്കെ കയറിപ്പോയിട്ട് കുറച്ച് നടന്ന് കാണിക്കുക. അത് നമുക്ക് വേണ്ട. അത് നമ്മൾ Subscribe നമ്മളോട് നമ്മുടെ ചാനലിനോട് കാണിക്കുന്ന ഒരു നീതികേടായിരിക്കും. അപ്പം നമ്മൾ എന്നെങ്കിലും ഒന്ന് സെറ്റാവുമെങ്കിൽ അത് അത്ര മതി. നമുക്ക് രണ്ടു പേരെങ്കിൽ രണ്ട് പേര് എൻ്റെ ചാനലിൽ എൻ്റെ വീഡിയോ കാണുന്ന രണ്ട് പേരെങ്കിൽ രണ്ട് പേര് അത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അത്രയും മതി. നമുക്കതേ ഉള്ളൂ ആഗ്രഹം. അല്ല ഇതിൻ്റെ അന്ന് വലിയ കോടികൾ സമ്പാദിച്ച് അങ്ങനെയൊന്നും വേണ്ട നമുക്ക്, അങ്ങനെയൊന്നും ആഗ്രഹമില്ല. നമുക്ക് നമ്മളായിട്ട് തന്നെ പോവുക മാക്സിമം. ഹായ്, അപ്പോൾ നമ്മൾ കുറച്ച് നേരമായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. വേറെ ഒന്നുമല്ല, നല്ലൊരു മഴ ഇവിടെ പെയ്ത് കണ്ടാ, നല്ല ഇതിന് വെള്ളം ഒഴുകി തന്നെയാണ്. എത്രത്തോളം വീഡിയോയിൽ കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ലൊരു മഴ പെയ്തു ഇവിടെ. നമ്മൾ ഇത്ര നേരം പറഞ്ഞിരുന്നു മഴ പെയ്യുന്നില്ല, മഴ പെയ്യുന്നില്ല, തിരുവനന്തപുരത്ത് മഴ പെയ്യുന്നില്ല, മഴയൊന്നുമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ നമ്മുടെ അച്ചീവ്മെൻറ്റ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ആദ്യത്തെ ഡെസ്റ്റിനേഷൻ, ആദ്യത്തെ ജില്ല കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മൾ. അങ്ങനെ.
നമ്മൾ നടന്ന് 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 ആറ്റിങ്ങൽ വരെ എത്തിയിരിക്കുകയാണ്. ആറ്റിങ്ങൽ ടൗണാണ്. നേരെ എൻ്റെ ബാക്കിൽ കാണുന്ന അവിടെയാണ് KSRTC സ്റ്റാൻഡും കാര്യങ്ങളെല്ലാം. നമ്മൾ ജസ്റ്റ് ടൗണിൽ വരെ എത്തി, KSRTC stand ഇപ്പുറം വരെ എത്തി. അപ്പോൾ ഇനി നാളെ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലോട്ട് നമ്മൾ കയറുവാണ്. കൊല്ലം ജില്ലയിലോട്ട് കയറുവാണ്. അപ്പോൾ ആ കാഴ്ചകളും കാര്യങ്ങളും അതുപോലെ തന്നെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. തിരുവനന്തപുരം വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇനി അടുത്തത് കൊല്ലം ജില്ല, അപ്പോൾ അതിൻ്റെ ആലപ്പുഴ ജില്ല. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ബ്ലോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാരെങ്കിലും ഉണ്ടോ, ജസ്റ്റ് Subscribe ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തണം. ഈ josekuttanvlogs ജോസഫ് ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വെച്ചാൽ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഴ പെയ്യുന്നില്ലെന്ന്. ഇവിടെ ഒരു രക്ഷയില്ല കേട്ടാ, മഴ കൊണ്ട് ഒരു രക്ഷയില്ല. പിന്നെ രണ്ടാമതെടുത്ത് ഞാൻ തൊപ്പിയെടുത്ത് വെച്ചു. മഴയത്താണ് ഇങ്ങനെ നടന്ന വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, അല്ലാതെ ഞാൻ വീഡിയോ എടുത്ത് തരാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.